ഭാരതത്തിലെമ്പാടും ഹിന്ദു സമൂഹത്തിന് പുത്തൻ ഉണർവേകിക്കൊണ്ട് ഹിന്ദു ഏകതാ സമ്മേളനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് അഞ്ചൽ ഏരൂർ വിവേകാനന്ദ നഗറിൽ ഹിന്ദു ഏകതാ സമ്മേളനം നടക്കുകയാണ്. ഭാരതത്തിലെമ്പാടും ഹിന്ദു സമൂഹത്തിന് പുത്തൻ ഉണർവേകിക്കൊണ്ട് നടക്കുന്ന മഹത്തായ ഏകതാ സമ്മേളനങ്ങളുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി എട്ട് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഏരൂർ ഗ്രാമപഞ്ചായത്തിൽ വിവേകാനന്ദ നഗറിൽ ഹിന്ദു ഏകതാ സമ്മേളനം നടക്കുകയാണ്. അഖില ഭാരതീയ സീമാ ജാഗരൺ മഞ്ച് സംരക്ഷക് മാനനീയ എ ഗോപാലകൃഷ്ണൻ, മാതാ അമൃതാനന്ദമയി മഠം ബ്രഹ്മചാരി ആദിദേവാമൃത ചൈതന്യ എന്നിവർ ഹിന്ദു ഏകതാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. സമ്മേളനത്തിന്റെ പരിപൂർണ വിജയത്തിനായി ഏവരുടെയും സാന്നിധ്യം സകുടുംബം സ്വാഗതം ചെയ്യുകയാണ്.
പടുത്തുയർത്തുക ഹൈന്ദവ സരണി, പിടിച്ചു നിർത്തുക മാതൃത്വം. ഉണരുക ഭാരത മക്കളെ നിങ്ങൾ, അറിയുക ഭാരത മാഹാത്മ്യം.